പുറത്ത് ആയിരത്തി ഒരുന്നൂറിനും രണ്ടായിരത്തിനൊക്കെ വിൽക്കുന്ന സാരികളാണ്. ഈ സെയിം മെറ്റീരിയൽ സെയിം നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ കാണാം. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഇവിടെ. ഇല്ല, ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഈ സാധനം ഇങ്ങനെ ഓടുന്നുള്ളൂ. ഞാൻ ഇതിന്റെ പ്രൊഡക്ഷൻ എന്നോ കൂട്ടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നമ്മുടെ അടിപൊളി ഒരു പട്ട് saree വീണ്ടും വെറൈറ്റി ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ആഹാ, എന്ത് ലുക്കല്ലേ!
അറുന്നൂറ് രൂപ കൂട്ടിക്കോളൂ. അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു cotton saree ആയിരത്തി മുന്നൂറ്റഞ്ച് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
പക്ഷെ നല്ലൊരു
ഒരു ബ്രൈഡൽ സാരിക്ക് ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറയും. ബനാറസിൽ കൊടുക്കും എന്താ വെച്ചാൽ അതുപോലെ നമുക്ക് മെറൂൺ,
ആഹാ, ഇത് ശരിക്കും cotton saree തന്നെയാന്ന് പറയൂ.
അതെ അതെ, ആ കളറും അതിൻ്റെ ഒരു ബോർഡർ നോക്ക്.
ഈ ഒരു കളറില് എന്ത് ലുക്കാ, സാധ്യ ലുക്കാ അതിൻ്റെ.
Vishu സ്പെഷ്യലാണ്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ തമിഴിലുള്ള Ramachandran ഹാൻഡ്ലൂംസിലേക്ക് തന്നെ വന്നേക്കാട്ടാ.
Ramachandra handlooms
ഇന്നും ഒരുപാട് വെറൈറ്റികൾ, അതായത് Vishu എടുത്തുകൊണ്ടിരിക്കുന്ന തോറും വെറൈറ്റികൾ കൂടിക്കൊണ്ടിരിക്കുക.
variety variety വന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് എന്തൊക്കെയാണ് പ്രേക്ഷകരെ കാണിക്കാൻ പോണത്?
വന്നേക്കണത് കോട്ടണിലുണ്ട്, ലിനനിലുണ്ട്, നല്ല അടിപൊളി ഒരു പട്ട് സാരിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കഴിഞ്ഞ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റാണ്. വൺ ഹിറ്റായി മാറുക. ഏറ്റവും ഹിറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റാണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മുടെ ആയിരത്തി നാനൂറ്റി അമ്പതല്ല ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഒരു പട്ട് സാരിയാണ്. ആ ഒരു ഐറ്റത്തിലുണ്ട്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടിപൊളി ഒരു cotton saree നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോട്ടൺ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട്.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലും കൂടിയിട്ടുള്ള ഒരു മിക്സ് അല്ലേ?
ആ ഇതൊക്കെ നോക്കിയ ഒരു കേരള saree സ്റ്റൈലിൽ നമ്മളൊരു കോട്ടൺ സാരിയിൽ വിടുന്നൊക്കെ അറുന്നൂറ്റി ഏഴ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഇത്രയും ചൂടത്ത് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനുള്ളൊരു ഒരു എന്താ പറയുക ഒരു അവസരം കൂടി.
അത് മാത്രമല്ല, അതിൽ തന്നെ കുറെ പാറ്റേൺസ് അല്ലേ?
എല്ലാവരും ആ ഒരുപാട് പാറ്റേൺസ് ഈ കാണുന്ന എല്ലാം അതിൻ്റെ പാറ്റേൺസ് ആണ്. പിന്നെ നമ്മുടെ പോച്ചമ്പള്ളി സ്റ്റൈലിൽ നമ്മൾ വേറൊരു ഇക്കത്ത് saree കൊടുക്കുന്നുണ്ട്. അങ്ങനുണ്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ആ ഉള്ള ടൈമിൽ
അത് സ്കിപ്പ് ചെയ്ത് എന്താ വെച്ചാൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യരുത് വീഡിയോ.
കാണും, സ്കിപ്പ് ചെയ്യൂല. നമ്മുടെ ചേച്ചിമാര് നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യൂല.
പുതിയ വരുന്ന ആൾക്കാരാട്ടാ, നമ്മുടെ എല്ലാ ചേച്ചിമാരും സ്കിപ്പ് ചെയ്യാണ്ട് നല്ല സപ്പോർട്ടാണ്, നല്ല കട്ട സപ്പോർട്ടാണ്.
അതെ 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 സപ്പോർട്ട്.
നമ്മളില്ലാന്ന് പറയില്ല, അതിനൊക്കെ ഭയങ്കര thanks ഉണ്ട്.
അതെ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ രാമേന്ദ്രയുടെ യൂട്യൂബ് ചാനലിലും നിങ്ങൾ തരുന്ന സപ്പോർട്ടും, നിങ്ങൾ ആരെങ്കിലും ഒരാൾ അഥവാ ഞങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന കുറേ മെസ്സേജുകളൊക്കെ ഒരുപാടുണ്ട്.
അതെ അതെ,
ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഒരാളുടെ ഫോണാണ് കേട്ടോ.
നമ്മൾ വെച്ചിട്ടുള്ള ഏഴ് നമ്പർ വെച്ചിട്ടുണ്ട്, അതിൽ ഒരു നമ്പർ കാണിച്ചു തരാം.
ആ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് കാണിക്കാം. എഴുന്നൂറ്റി അമ്പത്തഞ്ച് മെസ്സേജാണ് ഇപ്പോൾ കറണ്ട് നമുക്കിതിനകത്തുള്ള ചാറ്റുകൾ കിടക്കുന്നത്. ഇതെല്ലാം ഓപ്പൺ ആക്കാനുള്ളതാണ്. ഇത്രയും മെസ്സേജുകൾ നമ്മൾ, ഇത് ഒരാളുടെ ഫോണാണ്. അങ്ങനത്തെ എട്ട് പേരാണ് നമുക്കിവിടെ ഓൺലൈനിലുള്ളത്. അതുകൊണ്ട് ഇത് ഓപ്പൺ ആക്കി വരാനുള്ള ഒരു ടൈം ഡിലേ വരുന്നുണ്ട്.
കാരണം കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ കഴിഞ്ഞിട്ടുള്ളൂ അടുത്ത ആൾ എടുക്കാനായിട്ട്.
ഞാൻ അതായത് വീഡിയോ കോളിൽ ഇപ്പം നമ്മൾ തന്നെ ഓരോ വീഡിയോ കോളിൽ വന്ന ഈ ഒരു saree നിവർത്തി പർച്ചേസ് ചെയ്യാൻ, നിവർത്തി കാണിച്ച് പർച്ചേ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ടൈം അവർക്ക് കിട്ടണ്ടേ?
ഏകദേശം മിനിമം ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും.
അതെ, ആ ഒരു ആ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഓരോ സ്റ്റാഫിനും നല്ല കോള് കയറി വരും.
അതിനിടയിൽ കോള് വരുമ്പോൾ എടുക്കാനും പറ്റില്ല.
അപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് ഞാൻ അതിനൊരു ക്ഷമ ചോദിക്കുകയാണ്. അതിന് വേറെ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം ഞാൻ ഇപ്പം അടുത്ത് തന്നെ കാണുന്നുണ്ട്. അതിന് നമ്മുടെ ചേച്ചിമാർ തരുന്ന സപ്പോർട്ട് തന്നെയാണ് എനിക്ക് വലുത് കേട്ടോ.
അതെ,
ഒരാളുടെ ഫോണാണ് ഇപ്പോൾ ഈ കാണിച്ചത്.
അപ്പൊ നമുക്ക്
അങ്ങനത്തെ നമ്മുടെ സ്റ്റാഫുകളിലെ ഓരോരുത്തരും മൊബൈലിൽ നോക്കിയാൽ എന്തായാലും ഒരു ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് മെസ്സേജ് വെച്ച് എല്ലാവരുടെയും ഉണ്ട്. എല്ലാ സെയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മൾ സെയിൽ കൂട്ടാനേ നോക്കുള്ളൂ, കുറയ്ക്കാൻ നോക്കില്ല.
കുറയ്ക്കാൻ നോക്കില്ല.
മാക്സിമം നിങ്ങൾക്ക് റിപ്ലൈ തരാനേ നോക്കുള്ളൂ. എന്തായാലും മനപ്പുറം റിപ്ലൈ തരാതിരിക്കൂല.
എപ്പോഴും എല്ലാ ആഴ്ചയിലും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ എവറി വീക്ക് നമുക്ക് അപ്ഡേഷൻസ് ഉണ്ട്
അപ്പൊ പിന്നെ നിങ്ങൾ ഇപ്പൊ ഇന്ന് കിട്ടിയില്ല എന്ന് വിഷമിക്കണ്ട, രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അപ്പൊ അപ്പൊ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് പ്രാവശ്യമുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ കൂടിയാൽ മതി നിങ്ങൾ.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് വിഷമിക്കേണ്ട വരില്ല, നിങ്ങൾക്ക് ആ സ്റ്റോക്ക് എന്തായാലും കിട്ടിയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ആ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് തന്നാൽ മതി.
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും റിപ്ലൈ കിട്ടാത്തോ അങ്ങനെ എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ തന്നെ എൻ്റെ ഒരു നമ്പറും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് ഏത് നേരത്താണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സും മെസ്സേജ് കിട്ടുന്നൊരു നമ്പറാണ്. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും, ഷുവറാണ് കേട്ടോ. അതിന് നിങ്ങൾക്ക് നല്ലൊരു ആ രീതിക്ക് നിങ്ങൾക്ക് നല്ല രീതിക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഈ പ്രാവശ്യത്തെ കളക്ഷനിലേക്ക് പോയില്ല പ്രാവശ്യടാ തുടങ്ങല്ലേ?
പോവാ. ഓക്കെ, പറയൂ, എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് പറ. നമുക്ക് ലോ റേഞ്ചിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ?
പിന്നെ ഏതെടുക്ക സ്റ്റാർട്ട് ചെയ്യാ തന്നെ.
ഏഹ് ലോ നല്ലൊരു cotton saree നോക്കാം. വാ, ഞാൻ എപ്പോഴും എപ്പോഴും കാണിച്ചു തരണം എന്ന് പറയുന്ന ഒരു സാധനമാണ്.
ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഒരു cotton saree.
നമുക്ക് ആയിരത്തി ഒരുന്നൂറിൽ പ്യുവർ ഹാൻഡ്ലൂമിൽ ഈ ഒരു സാധനം കോട്ടൺ സാരിയിൽ വരുന്നതാണ് രാഷ്വേ.
ആഹാ,
നോക്കിയേ, പ്യുവർ ഹാൻഡ്ലൂമാണ്, ഫുൾ വർക്കും വരുന്നത്.
നല്ലൊരു ഗോൾഡന്റെ.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വിത്ത് ബ്ലൗസിൽ കേട്ടോ.
ആഹാ, പക്ഷെ നല്ലൊരു കളറാട്ടാ.
പ്ലെയിനാണ്. ഏറ്റവും ഹൈലൈറ്റ് കളർ മാത്രമല്ല, അതിൻ്റെ ആ ഒരു ബോർഡറും നല്ലൊരു ഹൈലൈറ്റാണ്. ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കുറേ പാറ്റേൺസ് ഉണ്ട്.
ലൈറ്റ് കണ്ടെങ്കിൽ ഡാർക്ക് കളേഴ്സ് ഉണ്ടല്ലേ.
ആ ഇതിൽ ഡാർക്ക് കളേഴ്സിൻ്റെ മാത്രം പ്രത്യേകത, ഇതിൻ്റെ ബോർഡർ കണ്ടോ, ഈ ഒരു വലിയ ബോർഡറും ഇവിടെ വരുമ്പോൾ ചെറിയൊരു ബോർഡറും.
ആഹാ, ഇതിന്റെ ബോർഡർ നോക്കിയേ, ചെറിയൊരു ബോർഡർ.
ആ നമുക്കതുപോലെ തന്നെ അതിൻ്റെ പല്ലു കോട്ടൺ ആണ്.
ആഹാ,
നമുക്ക് ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്, ട്രാൻസ്പെറൻ്റ് ആണ്. ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു നൂല് പൊട്ടിച്ച് കാണിച്ചു തരാം, നോക്കിക്കോ കേട്ടോ.
ഉണ്ടാ
ഇതാണ് ഫുൾ കോട്ടൺ നൂല് ഹാൻഡ്ലൂമിൽ വരുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇതതിൻ്റെ എല്ലാ എല്ലാ കളേഴ്സും നല്ല കളേഴ്സാണ്.
നല്ല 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 കളേഴ്സ് ഉണ്ടല്ലേ.
ഇതൊരു ഡിസൈനിൽ
ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്നത് ഈ ഒരു cotton saree തന്നെയാണ്.
നല്ല മൂവിങ്ങാണ്. നല്ല മൂവിങ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും വീഡിയോ ചെയ്താൽ ഇനിയിപ്പോൾ ഇതിൻ്റെ ചീത്ത പേര് കേൾക്കണം.
അത് ശരിയാ. പക്ഷെ ഇതിലെല്ലാത്തിലും ബോർഡറിൽ നല്ല വെറൈറ്റി വെറൈറ്റി വർക്കല്ലേ, എന്ത് രസാന്ന് നോക്കിയേ.
വെറൈറ്റി വെറൈറ്റി. അതെ, ഇതൊക്കെ നോക്കിയാൽ
ആഹാ, റെഡ്,
റെഡ്, റെഡിലെ ബ്ലാക്ക് കോംബോ ആണ് ചെയ്തേക്കുന്നത്.
ഇതൊരു രക്ഷയില്ലാട്ടാ.
ഏ
ഇത് ശരിക്കും cotton saree തന്നെയാന്ന് പറയൂ.
അതെ അതെ, ആ കളറും അതിൻ്റെ ഒരു ബോർഡർ നോക്ക്.
ഈ ഒരു കളറില് എന്ത് ലുക്കാ, സാധ്യ ലുക്കാ അതിന്റെ ട്ടാ.
Vishu സ്പെഷ്യലാണ് ഓടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ പീസസ് ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ആ ഒരു സാധനം കാണിച്ചാൽ ഏതാണോ നല്ലത് അതിന് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അതല്ല, നിങ്ങളിതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ലേ. ഇതിൽ തന്നെ അമ്പത് ഡിസൈൻ ഉണ്ട് നമുക്ക്. അമ്പത് ഡിസൈനും അമ്പത് പാറ്റേണും ഉണ്ട്. ഇത് ഇവിടെ ഗ്രീനും ഇത് ബ്ലൂവും, രണ്ട് രണ്ട് ബോർഡറാണ് വരുന്നത്.
ഓ, ഇതില് വെറൈറ്റി അല്ലേ? ആ ഡബിൾ ബോർഡർ വരുന്നല്ലേ അത്? ആഹാ, നോക്കി ഡബിൾ കളർ ബോർഡർ കേട്ടാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
എല്ലാം കാണുക, എന്നിട്ട് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുക, ലാസ്റ്റ് പർച്ചേസ് ചെയ്യുക.
ലാസ്റ്റ് പർച്ചേസ് ചെയ്താൽ മതി.
കാണുന്നത് ആദ്യമേ നമ്മൾ പർച്ചേസ് ചെയ്യാൻ നിന്നാൽ പിന്നുള്ളത് കാണാൻ പറ്റില്ല. നോക്കിയേ
എല്ലാം വേണമെങ്കിൽ എല്ലാം പർച്ചേസ് ചെയ്തോട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, അല്ല ഞാനത് ഒരിക്കലും ഞാൻ പറയില്ല. എന്താ ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം രാമേന്ദ്രയിൽ നിന്ന് എടുക്കുക.
അതെ
ഏ പിന്നെ ഒരുപാട് കാര്യങ്ങളില്ലേ.
അതെ.
നോക്കിയേ, ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ.
ആഹാ,
നല്ലൊരു ബോർഡർ, ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ, നല്ല അടിപൊളി കാഞ്ചീപുരം സാരീസിൽ വരുന്ന ബോർഡറുകൾ എല്ലാം നല്ല ഹാൻഡ്ലൂം ബോർഡേഴ്സ് കേട്ടോ.
ഇതിന്റെ ബോർഡറിൽ തന്നെ കേട്ടാ അതിന്റെ ഒരു വർക്ക്.
നോക്കാം, ഇതിൻ്റെയും ബോർഡർ നോക്കി, നമ്മൾ ആ റെഡ് കാണിച്ചതിൻ്റെ വേറെ സ്റ്റൈലിൽ.
ആഹാ, നല്ലൊരു ഗ്രീൻ അല്ലേ, വിത്ത് ബ്ലൂ ബോർഡർ.
കോട്ടൺ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. എന്താ അടിപൊളി ഒരു കോട്ടൺ. അപ്പോൾ ഇത് ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഈ ടേബിളിൻ്റെ മുകളിൽ കാണിച്ച ഡിസൈൻസ് ആണ്. ഇനി ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇനി ഇതുപോലെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് എല്ലാ ഡിസൈൻസും കാണിച്ചു തരും. ഇത് കോട്ടൺ അല്ല, ഇത് ലിനൻ ടൈപ്പിൽ വരുന്നതാണ്. പക്ഷേ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നുണ്ട്, ഇതിൻ്റെ വേറെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ, വെച്ചപ്പോൾ മാറിപ്പോതായിരിക്കുന്നു.
ആഹാ, നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഉം, ബ്ലാക്ക് ഗ്രീൻ.
അപ്പോൾ എന്നെ കൂടുതൽ ഞാൻ പറയുന്നില്ല ഇതിൻ്റെ കാര്യങ്ങൾ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ആയിരത്തി പതിനേഴ് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു സാരിയാണ് കേട്ടോ. കണ്ടോ, ബോഡി ഫുള്ള് റൗണ്ട്.
ആഹാ,
ഇത് ഇത് ചെയ്യാനുണ്ടായൊരു കാരണം എന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറി വേറെ പല സ്ഥലത്തു നിന്നുള്ള ഫോട്ടോസും വീഡിയോസും കണ്ടിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് വന്നിട്ട് നമ്മൾ നമ്മുടെ ഒരു പാറ്റേണിൽ ചെയ്തെടുത്തത്. അതിൽ പ്ലെയിൻ ആയിരുന്നു, നമ്മളതിൽ കോൺട്രാസ്റ്റ് ആക്കിയെന്ന് മാത്രം. പിന്നെ രണ്ടേ രണ്ട് കളറേ ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളൂ, ബ്ലാക്കും ബോട്ടിൽ ഗ്രീനും. എന്താ വെച്ചാൽ ആ ഒരു കളറിനാണ് ഡിമാൻഡ് ഉണ്ടാവുള്ളത്.
കൂടുതൽ എൻക്വയറി അല്ലേ?
നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യുള്ളൂ, ഏതാണോ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കളർ ആ കളറിൽ. ഈ രണ്ട് കളറും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ വരുന്നത് നമ്മുടെ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുള്ള കഴിഞ്ഞ ദിവസം ഞാൻ ഗോഡൗണിൽ നിന്നുള്ളൊരു വീഡിയോ കാണിച്ചായിരുന്നു.
ആഹാ
അടിപൊളിയായിട്ട് നല്ല രീതിക്ക് ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Vishu ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബനാറസിൽ കൊടുക്കും.
ആഹാ
എന്താ വെച്ചാൽ അതുപോലെ നമുക്ക് മെറൂൺ വെറും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റണ കുബേരാപ്പട്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബോഡി ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോഡി. രണ്ട് സൈഡും ബോർഡർ, ഒരു ബോർഡർ സെയിം ബോർഡർ തന്നെ രണ്ട് സൈഡും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി മുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇവിടെ നോക്കിയേ, ഇതതിൻ്റെ നമ്മൾ മെറൂണല്ലേ കാണിച്ചേ, ഇതതിൻ്റെ വൈൻ. ആ ഒരു മെറ്റീരിയലിൻ്റെ ഫിനിഷിംഗ് ആണ് പറയേണ്ടത് അല്ലേ?
ആഹാ, നല്ല തിളക്കല്ലേ?
തിളങ്ങി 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 നിൽക്കുന്ന സാധനം. ഇതാണ് അതിൻ്റെ ബോഡി. രണ്ട് സൈഡും സെയിം ബോർഡർ, നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് കളറാണുള്ളത്. നാല് കളർ ഉണ്ടായിരുന്നു, ബോട്ടിൽ ഗ്രീൻ ഉണ്ടായി, ബോട്ടിൽ ഗ്രീൻ തീർന്നു. ഇപ്പോൾ നമുക്കിനി ബ്ലാക്ക്, വൈൻ, മെറൂൺ മൂന്ന് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതതിൻ്റെ ബ്ലാക്കിൽ ചെയ്തത്. എന്താണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്മുടെ ഓൺലൈനായിട്ട് നമ്മുടെ നമ്മുടെ പിള്ളേർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു തിരക്ക് കുറവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒക്കെ ഈ പറഞ്ഞ പോലെ വിഷുവിൻ്റെ ഇടയ്ക്ക് എത്തുന്ന ആളു, പിന്നെ ഇന്ന് മുതൽ പെരുന്നാൾ, ഇന്നലെ മുതൽ പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എക്സാമും കൂടി വന്നപ്പോ
അപ്പോൾ അതിൻ്റേതായ ചെറിയ തിരക്ക് കുറവുണ്ട്. ഈ ടൈമിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ ചേച്ചിമാരോടും പറയണം, ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്, നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെക്കുക. ഇത് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ എക്സാമും കൂടി കണ്ട് കഴിഞ്ഞാൽ നല്ലൊരു തിരക്ക് വരും.
തിരക്കാവും.
ആ സമയത്ത് ചിലപ്പോൾ ഞങ്ങൾക്കാർക്കും ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കഥ പറയാനോ നിങ്ങൾക്ക് ചെയ്യാനോ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ടൈം കിട്ടുന്ന അനുസരിച്ച് നിങ്ങളിപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ സാധനം നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ടാകും കേട്ടോ.
അതെ,
നോക്കിക്കോ, ഇതിനടുത്ത് നമുക്ക് നമ്മുടെ ഇതിൽ നോക്കിയാലോ എന്ത് വിലയുണ്ടോ
ഏകദേശം ഒരു രണ്ടായിരത്തിന് മുകളിൽ വരും.
ഇതോ
ഓ, Wedding saree പോലെ തന്നെ. ആഹാ, നോക്കിയേ, ആയിരത്തി നാനൂറ്റി അമ്പതാ.
ആയിരത്തി നാനൂറ്റി അമ്പത് അത്രയില്ല, ആയിരത്തി മുന്നൂറ്റഞ്ച് രൂപ വരുന്നു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
പക്ഷെ നല്ലൊരു
ഒരു ബ്രൈഡൽ സാരിക്ക് ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറയും. പക്ഷെ സാധാരണക്കാർക്ക്, അതായത് ഒരു ബ്രൈഡൽ saree വേണം ഏഹ് എന്ന ബഡ്ജറ്റ് ഇല്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ബഡ്ജറ്റില്. അതെ
അത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു സ്ഥാപനമായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. ഞാൻ ഒരുപാട് പേരുടെ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ കണ്ടിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരുപാട് പേര് നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സത്യമാണത്. എന്താ വെച്ചാൽ നമുക്കിവിടെ കാണാൻ പറ്റുമല്ലോ അവർ ആ ഒരു റേറ്റൊക്കെ എം ആർ പി നോക്കുമ്പോഴും.
അതെ,
അങ്ങനെയുള്ള ആളുകൾക്ക് Wedding saree, ഞാൻ പറയും Wedding saree ആയിട്ടല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ആ യൂസ് ചെയ്യാം എന്നുള്ളത് മാത്രമേ പറയുള്ളൂ.
അല്ല ആ ഒരു പർപ്പസിന് യൂസ് ചെയ്യാം. അതെ,
നല്ല ഹെവി ആയിട്ടുള്ളൊരു സാധനം.
പക്ഷെ എന്താ നോക്കിയാലും
നമുക്ക് ബോഡി ഫുള്ള് നമുക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് ലൈറ്റിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ അത് ലുക്കാവും.
വെറും ആയിരത്തി ആയിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഏ ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് ശരിക്കും തോളിലിട്ടേ പ്രാവശ്യട്ടാ, അതിന്റെ ഒരു ലുക്ക് തന്നെ.
തോളിട്ട് ഞാൻ തരാം. അതിൻ്റെ ബ്ലൗസ് നോക്ക്,
ആഹാ നോക്കിയേ, നല്ല ഹെവി ബ്ലൗസ് ഇട്ടാ. ബോർഡറൊക്കെ നോക്കിയേ, രക്ഷയില്ല.
ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസും.
ഫുള്ള് കോപ്പറല്ലേ
അതെ, ഫുള്ള് കോപ്പർ, saree മുഴുവൻ കോപ്പറാ, നൂലില്ല അതിൽ.
കേട്ടാ. എന്താ നോക്കിയേ,
ഈ ഒരു അവസ്ഥ. അതിൻ്റെ ഒരു കളർ ചാർട്ട് ഉണ്ട്. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളിൽ വരുന്നു. ഞാൻ ഓരോ കളറായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നോക്കി എന്താ കല്യാണത്തിന് ഉപയോഗിക്കുന്ന മെറൂൺ.
ഏകദേശം എല്ലാവരും ചോദിക്കുന്ന ഒരു കളറ്.
ശരിക്കും ഈ കളർ വേണമായിരുന്നു നമ്മൾ നോർത്താനല്ലേ.
അതെ,
നോക്കിയേ, ഇതൊരു കളറിൽ ഗിഫ്റ്റ് പർപ്പസിന് കൊടുക്കാം കേട്ടോ.
ഇതിന്റെ ഒരു ലുക്ക് കണ്ടോ?
ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് പർപ്പസിന് കൊടുക്കും. ഗിഫ്റ്റ് പർപ്പസ് നമ്മുടെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ആൻറ്റിമാർക്കും അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് നമ്മൾ ഗിഫ്റ്റിന് കൊടുക്കില്ലേ, വെഡിങ് വെഡിങ് saree, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്.
അതെ,
ഓക്കെ,
ശരിക്കും ഈ ലൈറ്റിന്റെ ഉള്ളിൽ തന്നെയല്ലേ ഒരു അടാറ് ലുക്ക് തന്നെ ഇത് കാണാനായിട്ട്.
അതെ, ആ ഒരു ഇതാണ് എൻ്റെ പല്ലു വരുന്നത് ആഷുവേ.
ഈ
ഏ അത് ആ പിന്നെന്താ പിന്നെന്താ ഫസ്റ്റ് saree ആക്കാമെങ്കിൽ പിന്നെ സെക്കൻഡ് സാരിക്കാണോ പ്രയാസം?
ശരിക്കും ഒരു സെക്കൻഡ് saree ഒക്കെ ആയിട്ട് എടുക്കാട്ടാ അല്ലേ? അല്ല അല്ല, കൊറേ പേര് ചോദിക്കേ, അപ്പൊ നല്ല കാശായിട്ട് എടുക്കുന്നവരുണ്ട്, അല്ലാത്തവരെ കാര്യ പറഞ്ഞത്.
ഏ അതെ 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 അതെ. ആ എടുക്കാം എടുക്കാം എടുക്കാം.
ചേട്ടാ എന്ത് ലുക്കാ saree.
ഓക്കെ, പാർട്ടി വെയറൊക്കെ ആയിട്ടും ഏ
ഒരു ഫങ്ഷനൊക്കെ ഇട്ടിട്ട് പോയാ പോരെ, ലൈറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആളങ്ങട്
ഓ അതിൻ്റെ കളർ ചാർട്ടും അതുപോലെ ആറ് കളറും നല്ല ആറ് കളറാണ് വന്നേക്കുന്നത്. എന്താ
നല്ലൊരു ഷോ തന്നെ ആയിരിക്കും saree.
ഇതാണ് അതിൻ്റെ ബോഡി, പല്ലു.
ഇത് കണ്ടാ പറയില്ല ആയിരത്തി മുന്നൂറിന് കിട്ടുമെന്നുള്ളത്.
ആയിരത്തി മുന്നൂറ്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സത്യം. ഇത് എടുത്തു പോകുമ്പോഴന്നെ അവരോട് ചോദിക്കും കണ്ടാ, ആഹാ എന്ത് ലുക്ക്,
അതെ, ഞാൻ അതുപോലെ ആയുഷ് ഭായിക്ക് ഞാൻ നമ്മുടെ ഒരു വീഡിയോ ഒരു ഫോട്ടോ അയച്ചു തരാം കേട്ടോ.
അടിപൊളി.
ജസ്റ്റ് അതും കൂടി നമ്മുടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യണം. നമ്മൾ വലിയൊരു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു യൂണിഫോം സാരിയുടെ, ആ ഒരു സാധനം ചെയ്തു തരാം.
അതെ,
അതിൽ ഞാൻ ഇത്രയും സാറ്റിസ്ഫൈഡ് ആയത് എന്താണെന്ന് വെച്ചാൽ എഴുന്നൂറ്റി അറുപത്തെട്ട് saree ആയിരുന്നു. എഴുന്നൂറ്റി അറുപത്തെട്ട് saree നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത് കൊടുത്തതാണ്. അതിലൊരു ഒറ്റ പീസ് പോലും റിട്ടേൺ വന്നില്ല എന്നുള്ളതാണ്. ഒരു മൈന്യൂട്ട് കംപ്ലൈൻറ്റ് പോലും നമ്മുടെ ആ ഒരു യൂണിഫോം സാരിയിൽ വന്നിട്ടില്ല, കംപ്ലൈൻ്റ് ഇല്ലാതെ. അവർ ആ കസ്റ്റമറും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതിനേക്കാൾ ഉപരി നമ്മൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം വീവ് ചെയ്തിട്ട് വരുന്നതാണ്. എല്ലാം സെറ്റ് ചെയ്യണം, ഇവിടെ മടക്കുന്നു, നേരെ അവർക്ക് കസ്റ്റമർക്ക് അയക്കുന്നു. നമ്മളും അതിലത്രയ്ക്ക് അങ്ങോട്ട് ഇതായിരുന്നില്ല, അയച്ചു കൊടുത്തു, അവരെല്ലാം ഓക്കെയാണ്. ആ സാ ആ കസ്റ്റമർ അത്രയും കസ്റ്റമറുടെ ഒരു ഫീഡ്ബാക്ക്.
അത്ര പേര് ഒരുമിച്ച് സാറ്റിസ്ഫാക്ഷൻ ആവണമെന്നുണ്ടെങ്കിൽ അത് അത്രയും ഭയങ്കര ഒരു ഇതാണ്.
അതെ, പിന്നെ അല്ലാതെ പിന്നല്ല പിന്നല്ലാതെ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ വേറെ റേറ്റാണ് ട്രാഷേ. ഇതും അത്യാവശ്യം നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി എണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം. ഇതാണ് അതിൻ്റെ പോച്ചമ്പള്ളി ടൈപ്പാണ് വരുന്നത്. പക്ഷെ പോച്ചമ്പള്ളി സാരിയുടെ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഒരുപാട് പേര് പോച്ചമ്പള്ളി എന്ന് പറഞ്ഞിട്ട് അറുന്നൂറും എഴുന്നൂറിനൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മള് ഡിസൈനിലെ ഒരു സെൽഫായിട്ട് പോലെ കൊടുത്താണ്.
അത് പോച്ചമ്പള്ളിയിലല്ല.
ഇതും ആ ടൈപ്പ് എന്നേ വേണം പറയാൻ പറ്റുള്ളൂ, കൊച്ചുംപുള്ളി അല്ല കേട്ടോ. എണ്ണൂറ്റി അഞ്ച് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ കളർ ചാർട്ട്.
പ്രൊജക്ഷൻ ഇല്ലാണ്ട് സെൽഫ് പോലെ നിൽക്കുന്ന അല്ലേ ഡിസൈൻ.
അതെ,
ആഹാ, ഇത് നല്ലൊരു കളറാട്ടാ.
ഇത് അതെ
ഇതിലൊരു ഗോൾഡന്റെ ഒരു ഇത് പോയിട്ടുണ്ടല്ലേ?
ഗോൾഡൻ ഇത് വരുന്നുണ്ട്. പല്ലുവിൽ മാത്രമേ വരുന്നുള്ളൂ.
ആഹാ,
പിന്നെ രണ്ട് സൈഡ് നമുക്ക് നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബോർഡർ വരുന്നത്.
അത് സിൽവറായി.
അതിന അതിനകത്ത് സിൽവർ ലൈനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച്. ഗിഫ്റ്റൊക്കെ Vishu വിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആളുകളൊക്കെ ഇപ്പോഴേ തിരക്ക് വരുന്നതിന് മുന്നേ പർച്ചേസ് ചെയ്ത് വെക്കുക, ആ സമയത്ത് എടുത്ത് കൊടുക്കുക. എന്താ വെച്ചാൽ ഇനി ഇവിടെ നിന്ന് അറിയാലോ, ചെറിയൊരു തിരക്ക് നല്ല വരും.
നല്ല തിരക്കോ മാത്രല്ല, ഞാൻ ബ്ലൗസ് അടിച്ച് കിട്ടാനും സമയം പിടിക്കും.
അതെ, ഇപ്പം കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മുടെ കടയിൽ വന്ന ചേച്ചിമാർ ഒരുപാട് പേര് പറഞ്ഞു തിരക്ക് കാരണം ഇറങ്ങി എന്താ ഇതൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നല്ലപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. മാക്സിമം ശനി ഞായർ ദിവസങ്ങൾ നിങ്ങളുടെ അവസ്ഥ നമുക്കറിയാം, നിങ്ങളുടെ ഒഴിവ് നോക്കിയിട്ടാണ് നിങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ചെറിയൊരു തിരക്ക് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. വേറെ ഐറ്റം കൂടി കാണിച്ചാൽ രാജേഷ്, നമ്മുടെ ക്രീമിൽ ലിനൻ ഒരു പാറ്റേൺ. ഒരുപാട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ രാജേഷ് ഈ കുത്താമ്പുള്ളിയിൽ അല്ലേ.
അതെ.
നോക്കിയേ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയ്ക്ക്
ആഹാ,
കൊടുക്കാൻ പറ്റിയ ഒരു മുതൽ.
അടിപൊളിട്ടാ,
ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി, രണ്ട് സൈഡുള്ളൊരു ബോർഡർ നോക്കാം.
നല്ലൊരു ഹെവി സാധനം.
അടിപൊളി ഒരു സാധനം. ഏ അതിൻ്റെ ആ കളർ ചാർട്ടായിരിക്കണേ.
ആ, ഇതാണ് ശരിക്കും കാണേണ്ടത് അല്ലേ?
രണ്ട് നാല് ആറ് എട്ട് പത്ത് കളർ നമുക്ക് അവൈലബിൾ ആണ്.
ഓ, ഇത് അപാര കളർ ഷെയ്ഡ് തന്നെയാട്ടാ.
ഞാൻ അതിൻ്റെ കളർ ചാർട്ട് ഇങ്ങനെ വെച്ചാൽ പോരെ.
അത് വെച്ചാ മതി.
ഏ നമ്മളിപ്പം
പക്ഷെ ഈ കളേഴ്സ് നോക്കിയേ, ബോർഡർ അല്ല,
ഇതാണ് അതിൻ്റെ പല്ലൂല് കാണുന്ന, നമ്മളിപ്പം തമ്പലയില് കണ്ട saree കേട്ടോ.
കണ്ട saree, നമ്മളെ കണ്ട saree
ഇതൊക്കെ നോക്കി, അതിൻ്റെ രക്ഷയില്ലാത്തൊരു സാധനം.
ആണ് ശരിക്കും മഴവില്ല്.
അതെ,
രക്ഷയില്ലാട്ടോ, അടിപൊളി കളർ കോമ്പിനേഷൻ ഒന്നാണ്.
ഇതൊക്കെ എല്ലാത്തിലും ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ആഹാ,
ആ ഒരു saree നിവർത്തിയത് കൊണ്ടാണ് പിന്നെ ഞാൻ നിവർത്താത്തത്. എല്ലാം സെയിം തന്നെ അല്ലേ ഡിസൈൻസ് എല്ലാം.
അതെ, ഈ ഒരു റെഡൊക്കെ വന്നപ്പോ നോക്കി അതിന്റെ ലുക്ക്. ആഹാ
ഒരു ബ്രൈറ്റ് ബ്ലൂ നോക്കി, ആ ബ്ലൂ കാണിച്ച് ഞാൻ ജസ്റ്റ്
ആഹാ, എന്ത് ലുക്കല്ലേ
അടിപൊളിയായിട്ടുള്ള സാധനം
നൈറ്റാ.
എന്താ
എല്ലാ കളേഴ്സും അടിപൊളിയല്ലേ?
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ നല്ല അടിപൊളി ഒരു ലിനൻ saree കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ കാണുന്ന എല്ലാം നമ്മുടെ സെക്ഷൻസ് തന്നെയാണ്. ഗിഫ്റ്റ് സാരീസ് ആണെങ്കിലും Wedding sarees ആണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്താവശ്യം നിങ്ങൾക്കുണ്ടോ അത് നമ്മൾ ചെയ്തുതരാം കേട്ടോ. ഓക്കെ, വേറൊരു ഐറ്റം ഞാൻ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചൊരു സാധനമാണ്. അറുന്നൂറ്റി എഴുപത്തഞ്ച്, അറുന്നൂറ്റി അറുന്നൂറ് രൂപ കൂട്ടിക്കോളൂ. അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു cotton saree. ഇത് പ്രിന്റ്,
നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റ് കേട്ടാ.
അടിപൊളി പ്രിന്റ്.
നമ്മ നമ്മുടെ Vishu മാത്രല്ല കേട്ടാ, ഈസ്റ്ററിനുള്ള ചേച്ചിമാർക്ക് എടുക്കാം.
എല്ലാവർക്കും ഈസ്റ്റർ സ്പെഷ്യൽ, നമ്മുടെ റമദാനും ഏ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും.
അല്ല,
നമ്മുടെ എല്ലാ ടൈപ്പ് ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന
ഇതിൽ തന്നെ പാറ്റേൺ ചേഞ്ചസ് അല്ലേ?
എല്ലാത്തിനും പാറ്റേൺസ് ചേഞ്ച്.
അതിൽ വേറെ ടൈപ്പ് പാറ്റേൺ ആയി. ഇതില് ആ ഗോൾഡും പ്രിന്റും അല്ലേ?
ഫുള്ള് ഗോൾഡ് പ്രിന്റും വൈറ്റ് പ്രിന്റും.
പ്രിന്റും.
വൈറ്റ് സാരിയിൽ ഗോൾഡ് പ്രിന്റ് വരുമ്പോഴുള്ള കഥ പറഞ്ഞിട്ടില്ല.
ആഹാ,
അതിൻ്റെ ബോർഡർ നോക്ക്, ഫുള്ളൊരു നല്ലൊരു അടിപൊളി ഒരു ബോർഡർ. രണ്ട് സൈഡും ബോർഡറാണ്. ആ സെയിം ബോർഡർ രണ്ട് സൈഡും വരുന്നുണ്ട്. എന്താ അതും അത് മാത്രം എന്ന് പറയാൻ പറ്റുമോ? അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്.
അറുന്നൂറ് അറുന്നൂറ്റി ഏഴ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് ഞാനിത് നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കണത്. അതിൻ്റെ പാറ്റേൺസ് ആണ്, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺസ്. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ.
പക്ഷെ ഈ ഒരു കളറാകുമ്പോ എല്ലാവർക്കും യൂസ് ചെയ്യാം.
ഈ ഒരു കളർ എഫക്റ്റീവ് ആണ്, അതുകൊണ്ടാണ് ഈ ഒരു കളർ തന്നെ ഫോക്കസ് ചെയ്തത്.
നമ്മ ഏതൊരാൾക്കും മാച്ച് ആവണ കളേഴ്സാ.
എല്ലാ ടൈപ്പ് ഡിസൈനും ഉണ്ട് ഇതിനകത്ത്. ഇത് പല്ലുവാണ്, അതിൻ്റെ ബോഡി വരുന്നത്.
ഇതിൽ കണ്ട കറക്റ്റ് ഡിസൈൻസിലൊക്കെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും.
ബോർഡറും കൂടി എടുത്ത് പറയേണ്ടതാണ്. നല്ലൊരു ബോർഡർ തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്.
ക്വാളിറ്റി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ലൊരു
മെറ്റീരിയൽ ഒന്ന് പിടിച്ച് നോക്കിയാൽ ഇതാണ് അതിൻ്റെ, ഇത് നോക്കിയേ, ട്രാൻസ്പെറൻ്റ് ആണ്. ഇതാണ് അതിൻ്റെ. ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ ഈ പ്രിൻറ്റിനൊന്നും. ഞാൻ ഗ്യാരണ്ടിയാണ്. എല്ലാ പ്രാവശ്യവും പറയണ പോലെ തന്നെ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങളുടെ അനിയൻ തിരിച്ചെടുക്കും. അങ്ങനെ രണ്ട് മൂന്നാല് കംപ്ലൈൻറ്റ് ഇതിനിടയ്ക്കൊരു നമ്മുടെ ഒരു രണ്ട് പ്രൊഡക്റ്റിൽ വന്നു കേട്ടോ. അതിൽ ഒരു രണ്ട് ഒന്നോ രണ്ടോ saree റിട്ടേൺ വന്നു. ആ ചേച്ചിമാർക്ക് അറിയാം, വീഡിയോ കാണുന്ന നമ്മുടെ സ്ഥിരം ചേച്ചിമാർ. അത് എങ്ങനെയാണ് വന്നത് എന്താണെന്ന് അറിയില്ല. നമ്മുടെ മിസ്റ്റേക്കാണോ ഇനിയിപ്പോൾ ഒരു വാഷിംഗ് മിസ്റ്റേക്കാണോ അറിയില്ല. അത് ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. ആ ചേ രണ്ട് ചേച്ചിമാരൊന്ന് കമൻറ്റ് കമൻ്റ് അല്ല, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
ആഹാ, നല്ലൊരു ലീഫ് അല്ലേ? എന്ത് ലുക്കാ കാണാനായിട്ട്.
അടിപൊളി.
ബോർഡർ കൊണ്ട് വരുമ്പോ അസാധ്യ ലുക്കാട്ടാ.
ലീഫിനേക്കാളും വെറൈറ്റി സാധനം ചേട്ടാ.
ഓ ഇത് അത് രക്ഷയില്ലാട്ടാ.
ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട്.
റൗണ്ട് റൗണ്ട് അല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ചോദിക്കാൻ ചിലപ്പോ ഇത് രണ്ടെണ്ണാവും തോന്നുന്നുണ്ട്. പക്ഷെ എല്ലാം അടിപൊളിയാട്ടാ.
അതെല്ലാം ഇതില് വെറൈറ്റീസ് തന്നെയാണ്, ഫുള്ള് വെറൈറ്റി. ആ മെറ്റീരിയൽ നല്ല സ്മൂത്തായിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടില്ല, അതാ ഞാൻ ഇത്ര ഒരു ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല സാധനമാണ്, ധൈര്യത്തിൽ മേടിച്ചത്. എന്നുവെച്ചാൽ ഇപ്പൊ കോട്ടനാണ് അത്യാവശ്യം.
അതെ,
അയ്യോ, ഒരു രക്ഷയില്ലാത്ത ചൂട് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പാലക്കാട് അടുത്ത് നിൽക്കും. ഞങ്ങൾ പാലക്കാട്ടുകാരല്ല, ശരിക്കും തൃശ്ശൂരാണ്. ഞങ്ങളുടെ സ്ലാങ്ങും കാര്യങ്ങളൊക്കെ വേറെ ആയിരിക്കും, പക്ഷേ തൃശ്ശൂർ ജില്ലക്കാരാ. എന്നാൽ ഈ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത ചൂടാ. നമ്മുടെ എല്ലാത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥകളെന്ന് അറിയാം. എന്നാലും നിങ്ങളെക്കാളും കൂടുതലാണ് ഞങ്ങൾക്ക്.
ഇവിടെ ഇത്തിരി കൂടുതലാ. അതെ, അങ്ങനെ ഇപ്പൊ അത് നല്ല എല്ലാവർക്കും.
ഞങ്ങളുടെ സാരികളെ പോലെ തന്നെയാണ്, ഇത്തിരി ചൂട് കൂടുതലാ. നോക്കി ഇതൊക്കെ നോക്കി പോയി
ആഹാ, ഇത് നോക്കിയാ ഒരു വെറൈറ്റി ആയിട്ട്. ഇതിലിപ്പോ ഏതാ വെറൈറ്റി അല്ലാത്തല്ലേ?
ഏത് വെറൈറ്റി ഇതിലെല്ലാം ഇപ്പൊ ഈ കാണിച്ചതെല്ലാം വെറൈറ്റിയാണ്.
അതന്നെ.
ഇതൊക്കെയാണ് നമ്മുടെ saree വിശേഷങ്ങൾ ഇന്നത്തെ രാമചന്ദ്രയിലെ, അല്ലേ?
ആഹാ, നോക്കിയേ, നല്ലൊരു ഓണസദ്യ ഉണ്ട പോലെ.
അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻസ് തന്നെ ഇപ്രാവശ്യം ഞാൻ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയത് ഈ saree കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇത് നിവൃത്തിയും കൂടി ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുമ്പോഴേ എനിക്ക് എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു കോൺഫിഡൻസ്. നല്ല ഞാൻ ഫസ്റ്റ് ടൈമായി ഈ saree ചെയ്യുന്നതും നമ്മൾ ഈ പ്രിന്റ് ചെയ്യിക്കുന്നതൊക്കെ. അപ്പോൾ പ്രിന്റ് ഞാൻ ഓൾറെഡി കുറേ പ്രാവശ്യം ചെക്ക് ചെയ്ത് വാഷ് ചെയ്തൊക്കെ നോക്കിയാൽ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതും കൂടി വന്നപ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷ. ഞാൻ ഞാൻ രാജേഷ് വീഡിയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ ആളാ അല്ലേ.
അതെ,
പിന്നെ വൈകുന്നേരത്ത് ഈ സാധനം എല്ലാം പ്രൈസും കാര്യങ്ങളെല്ലാം ആയി ബണ്ടിലെല്ലാം ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയായിരുന്നു, രാജേഷ് ഭായ് ഒരു ഐറ്റം വന്നിട്ട് ബാ അങ്ങോട്ട് എന്ന്. അങ്ങനെ രാജേഷ് ഭായ് വന്ന് അതെ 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 വന്ന് ചെയ്ത ഒരു സാധനമാണ്.
ചൂട്ടോടെ ചൂടാറിനേക്കാൾ മുമ്പ്
അതുപോലെ തന്നെ നമ്മുടെ പഴയ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നിറച്ച് റാക്ക് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇരിക്കുന്ന എല്ലാം നമ്മുടെ അടിപൊളി സാധനങ്ങൾ വീണ്ടും വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നമ്മുടെ അടിപൊളി ഒരു പട്ടുസാരി വീണ്ടും വെറൈറ്റി ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതൊക്കെ വരും.
ആഹാ,
ഏഹ് ഇപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളും പാറ്റേൺസും ഒരുപാട് വ്യത്യാസങ്ങളിൽ വീണ്ടും വീണ്ടും ചെയ്തിട്ടുണ്ട്. നമ്മുടെ താഴെ വീണു. എല്ലാ പ്രാവശ്യം എല്ലാ വീഡിയോയിലും കാണിക്കുന്ന നമ്മുടെ മെയിൻ ഒരു സാധനം മസ്റ്റാർഡും ബോട്ടിൽ ഗ്രീനും യൂണിഫോം saree തൊള്ളായിരത്തി അറുപത്തഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടാൻ പറ്റുന്ന ഒരു ഐറ്റം. അതുപോലെ തന്നെ രേഷ്മ ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ.
നമ്മുടെ വിചിത്ര.
വിചിത്ര
വിചിത്ര എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഈ മൂന്നാല് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. സാധനം തീർന്നുകൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഇതിങ്ങനെ വിചാരിച്ചിട്ടില്ല ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്കാണ് ഇത് കൊടുക്കണത്. ഈ സാധനം ഇങ്ങനെ ഓടുന്നുള്ളത് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷൻ എന്നോ കൂട്ടിയാണ്. വെറും എന്താണ് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ നമുക്ക് എം ആർ പി വരുന്നുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് ഞാൻ ഈ ഒരു സാധനം കൊടുക്കുന്നത്. അതിന്റെ
ഇതല്ലേ എല്ലാവരുടെ പോക്കറ്റ് മണി കൊണ്ട് വാങ്ങിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആർക്കും മേടിക്കാം, ആർക്കും മേടിക്കാം.
അതല്ല,
അത് ഏറ്റവും കൂടുതൽ മേടിക്കുന്ന കോളേജ് പിള്ളേരാണ്.
അതെ
ഈ നമ്മുടെ ചെറിയ നമ്മുടെ ഒരു പതിനഞ്ച് പതിനെട്ടിനും ഇരുപതിനും ഇരുപത്തിരണ്ടിനൊക്കെ ഇടയ്ക്കുള്ള പിള്ളേർ സെറ്റാണ്. എന്തോരാ കൊണ്ടുവരണമെന്ന് അറിയാം. അവർക്ക് സ്കേർട്ടും ബ്ലൗസ് അടിക്കുക, ഒരുപാട് ഒരുപാട് ഐറ്റംസ്.
കേട്ട അതന്നെ.
അതിന്റെ മൂന്നാല് കളർ ഇപ്പോൾ ഉള്ളൂ. ഉണ്ട്, താഴെ കുറച്ച് കളേഴ്സും കൂടി ഉണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോസ് കാണിക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം ഓൺലൈനിലായിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാ തരത്തിലുള്ള നമ്മുടെ സാരീസും വീണ്ടും Vishu സ്പെഷ്യലായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അടുത്തത് ഇൻഡിഗോ.
ഇൻഡിഗോ ഇൻഡിഗോ നാനൂറ്റി അമ്പതൊക്കെ എന്താ കാണിക്കാത്തത് സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്നെ പറയും.
അല്ല, ഈ ഒരു പീസ് കാണിച്ചത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം അടിയാവും,
അതെ, ഈ അടി അടിയാവുന്നല്ല, ഒരു ഉച്ച ആകുമ്പോഴേക്കും നമുക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മുടെ വീഡിയോ വരികയാണെങ്കിൽ മൂന്ന് മണിയാകുമ്പോഴേക്കും നമ്മുടെ പരിപാടി അടപ്പ് വരുന്നുണ്ട്.
സാധനം കഴിയും.
നാനൂറ്റി അറുപത് രൂപയ്ക്കേ ഉള്ളൂ. എനിക്കറിയാം നിങ്ങളുടെ ആ പ്രൈസ് റേഞ്ചാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് നിങ്ങൾ. പക്ഷെ എന്താ ചെയ്യുക, സാധനത്തിന് റീസ്റ്റോക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ആ ഒരു റേറ്റിന് നമുക്ക് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്കൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഇൻഡിഗോയുടെ ഒരു പാറ്റേൺ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പുറത്ത് ഞാൻ ആരെയും ഇത് പറയുന്നല്ല കേട്ടോ, പുറത്ത് ആയിരത്തി ഒരുന്നൂറിനും രണ്ടായിരത്തിനൊക്കെ വിൽക്കുന്ന സാരികളാണ് ഈ സെയിം മെറ്റീരിയൽ സെയിം നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ കാണാം. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ ഇവിടെ. ഏഹ് അത് ഡിസ്കൗണ്ടും വരും അതിനകത്ത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ? അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ അതാ പറഞ്ഞത്, അതെല്ലാം വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Vishu വിന്റെ ചൂടാണ്, Vishu വിന്റെ ഓട്ടത്തിലാണ്. അപ്പൊ നമ്മുടെ എല്ലാ കട്ട സപ്പോർട്ടായി നിൽക്കുന്ന എല്ലാ ചേച്ചിമാരോടും എനിക്ക് പറയാനുള്ളത്, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമുക്ക് പർച്ചേസ് ചെയ്യുക. എന്തെങ്കിലും ചെറിയ ചെറിയ മൈന്യൂട്ട് പ്രോബ്ലംസ്, അത് ഫോൺ എടുത്തില്ല, റിപ്ലൈ കിട്ടിയാൽ കുറച്ച് ഡീലായെന്നുണ്ട്, ഒന്ന് നിങ്ങളുടെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സഹോദരന്മാരോടൊക്കെ ഒന്ന് ക്ഷമിക്കുക, അതുപോലെ നിങ്ങളുടെ അനിയനോടും നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ അടുത്ത നമ്പറിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒമ്പത് നമ്പർ ഞാൻ സ്ക്രീനിൽ തന്നെ ഇടുന്നുണ്ട് അല്ലേ? ഏഴ് എട്ട് ഒമ്പത് നമ്പർ സ്ക്രീനിൽ തന്നെ ഇടുന്നുണ്ട്.
അതെ.
ഏതായാലും നമ്മുടെ അടുത്ത നമ്പറോട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.